ഡോക്ടർ സി എ ജോസുകുട്ടി, രണ്ട് കാര്യങ്ങൾ. ഇസ്രയേൽ പറഞ്ഞ ന്യായീകരണം എന്ന് പറയുന്നത് എക്സിസ്റ്റൻഷ്യൽ ത്രെട്ട് എന്നുള്ളതാണ്. ഞങ്ങളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രയേൽ ഈ ആക്രമണത്തിന് തുനിഞ്ഞത്. അതിൻ്റെ ചുവട് പിടിച്ചാണ് യു എസ് വന്നത്. ഒരുപക്ഷെ യു എസ് ഈ ഇറാൻ്റെ ന്യൂക്ലിയർ ശേഷി, ഈ വളരെ നാളായി മൂടി വെച്ചുകൊണ്ട് നടത്തുന്ന യുറേനിയം എൻറിച്ച്മെൻറ്റ് അടക്കമുള്ള, അത് എനർജി ഉദ്ദേശത്തിന് വേണ്ടിയിട്ടല്ല, ആയുധ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ ആണവ റിസർച്ച് പദ്ധതി തകർക്കാനുള്ള സുവർണാവസരമായി യു എസ് കണ്ടതായിക്കൂടെ? ശ്രീ ജോസ്കുട്ടി, തള്ളിക്കളയാൻ പറ്റുമോ ഇസ്രയേലിൻ്റെ ആ ഒരു ആശങ്കയെ?
തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇറാൻ്റെ നയമെന്ന് പറയുന്നത് അമേരിക്ക വലിയ ചെകുത്താനും ഇസ്രായേൽ ചെറിയ ചെകുത്താനുമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി നാൽപ്പതോടുകൂടി ഇസ്രായേലിനെ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കുമെന്നുള്ള ഖൊമേനിയുടെ ആ വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ടെഹ്റാനിലൊരു ഡൂംസ് ഡേ ക്ലോക്ക്, ഒരു ഘടികാരം ഘടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, അതൊരു സർവൈവൽ ത്രെട്ടാണ്, അതൊരു സെക്യൂരിറ്റി ഡിലേമയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ആ ഒരു വാദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നതും ഇറാൻ ആ വാദം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പല രീതിയിലുള്ള നിഴൽ സംഘങ്ങളെ, അത് ഹുതികളാണെങ്കിലും ഹെസ്ബുള്ളയാണെങ്കിലും ഹമാസ് ആണെങ്കിലും സിറിയയിലെ സംഘങ്ങളാണെങ്കിലും ഒക്കെ ഉപയോഗിച്ചിട്ടിരുന്നത്. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് സെക്യൂരിറ്റി ത്രെട്ടാണ്, സംശയമില്ല. ഇനി ഇതേ വാദം ആണ് ഇറാനും ഇസ്രായേലിനെതിരെ പ്രയോഗിക്കുന്നത്. ഇസ്രായേൽ എല്ലാ കാലങ്ങളിലും ഇറാനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, പല രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു ആശയ ഇതിനൊരു ഞാൻ ആശയപരമായ ഇതിലേക്ക് വരുന്നില്ല. ഇസ്ലാം വേഴ്സസ് ജൂതായിസം അങ്ങനെയുള്ള സംഭവങ്ങൾ വേറെ ഒരു തലത്തിലുണ്ട്. ഇവിടെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു അവലോകനം നമ്മൾ പറയുകയാണെങ്കിൽ, ഇറാന് ഇന്ന് ആണവായുധം ഉണ്ടായിരുന്നെങ്കിൽ ഈ അക്രമം നടക്കുമായിരുന്നു. അല്ലെങ്കിൽ ഇസ്രായേലും അമേരിക്കയും കൂടെ ചേർന്ന് ഇറാന് ആണവായുധ ശേഷിയുള്ള രാജ്യമായിരുന്നുവെങ്കിൽ, നോർത്ത് കൊറിയയെ പോലെ ആയിരുന്നുവെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ ഇതിനു മുമ്പ് നടന്ന അക്രമങ്ങൾ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഇറാനെ സംബന്ധിച്ച് അവർക്ക് നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? ആണവായുധം വേണം. അത് അവരുടെ ഒരു സുരക്ഷാ പ്രശ്നമാണ്. ഇത് രണ്ടിനെയും നമ്മൾ പക്ഷം ചേരാതെ അവലോകനം ചെയ്താൽ മാത്രമേ ഇവർക്ക് രണ്ടുപേർക്കും ഒരു സുരക്ഷാ പ്രശ്നമുണ്ട് എന്നുള്ളിടത്താണ് ഞാൻ പറയുന്നത്. അത് ഇനി ഇറാൻ അത് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ചിലപ്പം അവരുടെ ഒരു ആശയപരമായ വാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിനെ ഇല്ലാതാക്കും എന്ന് പറയുന്നത് ആണവായുധം ഉപയോഗിച്ചിട്ടായിരിക്കാം. അതിനുള്ള സാധ്യതകളെ തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി ഇസ്രായേൽ ചെയ്യുമ്പോഴാണ് അത് ഇറാൻ്റെ മേലുള്ള ഒരു സെക്യൂരിറ്റി ത്രെട്ടായിട്ട് അവർക്ക് മാറുന്നത്.
റൈറ്റ്
ഇത് രണ്ടിനെയും നമ്മൾ ഒരുപോലെ കണ്ടാൽ മാത്രമേ ഇതിൻ്റെ കാര്യം മനസ്സിലാവൂ എന്ന് പറഞ്ഞു പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
റൈറ്റ് ശ്രീ ആരിഫ് ഹുസൈൻ, ചോദ്യം.
ഈ പറഞ്ഞ കാര്യം, അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ എന്നും ഒരു ത്രെട്ട്, ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ എന്നും ഒരു ത്രെട്ട്, അവ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളൊരു ഭീഷണി മുഴക്കിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനൊരു ഒരു ഒരു താരതമ്യം നടത്താൻ വേണ്ടിയിട്ട് ഉള്ളൊരു ശ്രമമാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. അത് ശരിയല്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അങ്ങനെ കാലങ്ങളായിട്ടുള്ള ഒരു ശ്രമം ഉണ്ടോ എന്ന് നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ അറിയാലോ, അങ്ങനെ ഒരു ശ്രമം ഉണ്ടായിട്ടില്ല. അതായത് ഇവിടെ നമ്മൾ കാണുന്ന എന്താണ്, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അത് ഉണ്ടാകാനേ പാടില്ല, ജൂയിഷ് സ്റ്റേറ്റ് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് അത് ഇറാന്റെ മാത്രമോ ഹിസ് ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ മാത്രമോ ഒന്നും മാത്രം ഒരു അവകാശവാദമോ അവരുടെ ലക്ഷ്യമല്ല. അത് അറബികളുടെ മൊത്തത്തിലുള്ള ലക്ഷ്യമായിരുന്നു. നമുക്കറിയാം, ഈ പറയുന്ന ചരിത്രം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ അറബ് ലോകം ഒരുമിച്ച് നിന്നിട്ടാണ് ഈ ഒരു അറബ് കോസ് എന്നുള്ള രീതിയിലാണ് ഇതിനു വേണ്ടി നിന്നിരുന്നത്. അവരുടെ ലക്ഷ്യം എന്താണ്? ഇപ്പൊ അവർ ഉന്നയിക്കുന്ന ഒരു മുദ്രാവാക്യം തന്നെ ഉണ്ട്, river to sea Palestine will be free എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇസ്രായേൽ ഇല്ല. ഈ ഹമാസിന്റെ ചാർട്ടറിൽ അത് എഴുതി വെച്ചിട്ടില്ല, അവർ അങ്ങനെ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞു. അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് അറബികളുടെ മൊത്തത്തിലുള്ള ലക്ഷ്യമായിരുന്നു. എന്നാൽ അബ്രഹാം അക്കോർഡ്സ് വന്നതിന് ശേഷം അവർ പല രാജ്യങ്ങളും അതിൽ നിന്ന് പിന്മാറി. സൗദിയുമായിട്ടുള്ള ബന്ധം ഊഷ്മളമാക്കുന്നതിന്റെ വക്കിലാണ് ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാകുന്നത്. അതിന് ചുക്കാൻ പിടിച്ചത് ഇറാനാണെന്നുള്ളതിന്റെ പേപ്പേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന പ്രശ്നത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. ഒക്ടോബർ ഏഴായാലും ഒരു കാരണമാണ്. ഇനി ഇസ്രായേലിനെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ അങ്ങനെ ഒരു ത്രെട്ടാണോ? അല്ല. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഈ ഷാ ഭരണകൂടത്തെ അവിടെ അട്ടിമറിച്ചുകൊണ്ട് ഇസ്ലാമിക ഭരണകൂടം വരുന്നത് വരയ്ക്കും ഇറാനും ഇസ്രായേലുമായിട്ടുള്ള ബന്ധം അത് നിങ്ങൾ പരിശോധിക്കണ്ടേ? അവര് ഊഷ്മളമായ ബന്ധമാണ് ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഇന്ന് ഇവിടെ ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്യുമ്പോൾ thank you Israel എന്ന് പറഞ്ഞുകൊണ്ട് മിഠായി വിതരണം നടത്തുകയാണ് ആര്? ഇറാനിയൻ ജനത. അത് കാണാതെയാണ് നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഇത് പറയുന്നത്. അപ്പോൾ ഈ പ്രശ്നം എപ്പോഴാണ് തുടങ്ങിയത്? ഇസ്ലാമിക് റെജീം അവിടെ വന്ന് അട്ടിമറിയിലൂടെ റവല്യൂഷനിലൂടെ അവർ അവിടെ സ്ഥാനം പിടിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് മുതലാണ് അവർക്ക് ഇസ്രായേൽ കണ്ടുകൂടാത്തവരായത്. അതിന്റെ കാരണം എന്താണ്? അവിടെയാണ് ഈ മതം അണ്ടർപ്ലേ ചെയ്യുന്നതെന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ആ സംഗതിയെ നിങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഇത് രണ്ട് തുലനം ചെയ്തുകൊണ്ട് ഈ മിഡിൽ ഗ്രൗണ്ട് എടുക്കാൻ വേണ്ടി കളിക്കണം എന്തിനാന്നാണ് എനിക്ക് പിടിക്കുന്നത്. ഇത് ഇത് പക്ഷം പിടിക്കണമെന്നൊന്നും അല്ല നമ്മൾ പറയുന്നത്. പറയേണ്ടത് പറയണം, എത്രയും നമ്മൾ പറയണുള്ളൂ. അത് പറയുമ്പോൾ ചിലപ്പോൾ പക്ഷം പിടിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നാം. കാരണം അവിടെ മോറൽ ഇക്വലൻസി നമ്മൾ കൊണ്ടുവരുമ്പോൾ അവിടെ ആ മോറൽ ആ ഒരു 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 ബാക്കിംഗ് അത് ആർക്കാണുള്ളതെന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും. ഒരു കൂട്ടം ഒരു ഒരു ഡെമോക്രാറ്റിക് ആയിട്ട് സിവിലിയൻസിനെ രക്ഷിക്കാൻ വേണ്ടി അതും മൾട്ടി കൾച്ചറൽ ആയിട്ടുള്ള മൾട്ടി റിലീജിയസ് ആയിട്ടുള്ള ഒരു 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 സിറ്റിസൺഷിപ്പ് അതവിടെ കൊടുത്തുകൊണ്ടും അത്തരം ഒരു ജനതയെ സംരക്ഷിച്ചുകൊണ്ടും ചെയ്യുക. അതേ സമയം അപ്പുറത്ത് എന്താ കാണുന്നത്? സ്വന്തം ജനതയെയും ബാക്കിയുള്ള ജനതയെയും എല്ലാം കണ്ണുമൂക്കുമില്ലാതെ ബോംബിട്ട് കൊല്ലാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു ഒരു ഭരണകൂടം. ഇത് രണ്ട് കമ്പയർ ചെയ്യാൻ നിങ്ങൾ ഇറങ്ങി തിരിച്ചാൽ ഞാൻ പറയും അത് കമ്പറബിൾ അല്ല. അതങ്ങനെ തന്നെ പറയണം.
റൈറ്റ്, ശ്രീ ആരിഫ് ഹുസൈൻ, ഞാൻ തിരികെ എത്താം അങ്ങയിലേക്ക്.